ഗൈസ്, നമ്മൾ ഇന്ന് പൊന്മുടി പോവാന്ന്. ഞങ്ങളെല്ലാരും ഉണ്ട്, ഞാനുണ്ട്, അനന്തോണ്ണൻ, കൊഴ, ചക്ക, താരു ഹായ് പറഞ്ഞേ. താരു ഉണ്ട്, ചിന്നു ഉണ്ട്, ജിമി ബോൾ ഉണ്ട്, രശ്മി ഉണ്ട്. നമ്മൾ പൊന്മുടി പോവാണ്. ഇപ്പൊ സമയം 2 മണിയായി. അവിടെ ചെല്ലുമ്പോ ഇനി കയറ്റി വിടുവോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അവിടെ ചെന്ന് നമുക്ക് നോക്കാം.
Hi guys.
നമ്മള് പുതിയ വണ്ടിയിലാണ് പോകുന്നത്, വാഗണാറിലാണ് പോകുന്നത്. നമ്മൾ ഇപ്പൊ 2 മണിയായി. അവിടെ ചെല്ലുമ്പോ അറിയാം കയറ്റി വിടുമല്ലോ. ഞാൻ ഫോൺ വിളിച്ചപ്പോ അവർ പറഞ്ഞ 4 മണിക്ക് മുന്നേ ചെല്ലണമെന്നാ. നമ്മളവിടെ കയ്യും കാലും പിടിച്ചായാലും കയറണം. താരം ഉറങ്ങിയൊക്കെ എണ്ണിച്ചിരിപ്പുണ്ട്, ഒരു പാവയും പിടിച്ച് കളിപ്പിച്ചോണ്ട്.
പോട്ടെ.
കേറ്റി വിട്ടോ?
ഗൈസ്, അങ്ങനെ പൊന്മുടി എത്തിയിരിക്കുന്നുണ്ട്.
പൈസ ഒന്നും നമ്മളറിയാം, നിങ്ങളല്ലേ പൈസ കൊടുത്തായി.
4 മണി കഴിഞ്ഞ് ഞങ്ങളെ പിന്നെ അങ്ങനെ ഇങ്ങനെ എങ്ങനെയൊക്കെയോ കയറ്റി വിട്ടു. അനന്തോണം പോയി സെക്യൂരിറ്റിയുടെ കൈയും കാലും പിടിച്ച്, അനന്തോണം പോയി സെക്യൂരിറ്റിയുടെ കൈയും കാലും പിടിച്ച് കയറ്റി വിട്ടു.
താരുവിനെ കണ്ടോണ്ടാ അവര് കേറ്റിയത്.
കാടിന്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഹെയർ പിന്നൊക്കെ തിരിഞ്ഞ് ഞങ്ങളിങ്ങനെ പൊന്മുടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്ര വീശി അടിക്കുന്ന ടോറസ് ഉണ്ട്.
അമ്മ ഇയാളൊന്ന് ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് ആറാമത്തെ ഹെയർ പിന്നായതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പൊന്മുടി എത്തി. ഞങ്ങളൊന്നും കഴിക്കാതെ വന്നേ, അതുകൊണ്ട് എന്തേലും കഴിക്കാൻ വേണ്ടി നിർത്തിയതാ. ഇവിടെ നോക്കുമ്പോഴുള്ള വ്യൂ കണ്ടോ, കിടിലം വ്യൂ.
തിരിച്ചു വരുമ്പോഴേ
അങ്ങനെ പൊന്മുടിയിലോട്ട് തിരിച്ചു വരുമ്പോ
ഇവിടെ കയറി കഴിക്കാന്നുള്ളതല്ലാതെ അങ്ങോട്ട് പോകുമ്പോ
കപ്പ ഇറച്ചി കണ്ട് അവിടെ ഉണ്ടായിരുന്നു, അത് അടച്ചിട്ടേക്ക്. പക്ഷെ
അടച്ചിട്ട് വേറെന്തെങ്കിലും ഉണ്ടോ?
ഭയങ്കര മഞ്ഞ ഇവിടെ കണ്ടോ, ഫുള്ള് ഭയങ്കര ക്ലൈമറ്റാ ഇവിടുത്തെ. ക്ലൈമറ്റ് കണ്ടോ, ഫുള്ള് മഞ്ഞ. ഇവിടെ ഫുള്ള് കൊടയാ കണ്ടോ. വന്ന
എന്തിനാ കള്ളം പറഞ്ഞത്? ഇതൊക്കെ ഏതാ കോട? കോട എന്താ പറയും?
ഇത് പിന്നെ എന്തോ, പിന്നെ തേങ്ങയോ?
ഇതാ കോട ഇങ്ങനെ വരുന്നേ.
പിന്നെ ഇതെന്താ?
എന്തിനാടാ വണ്ടി കത്തിയത്? ഡാ, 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 എന്തിനാടാ നീ എന്റെ വണ്ടി കത്തിയത്?
അത് ഇവിടെ ഒതുക്കിയിരുത്ത, എടാ ഇവിടെ ഒതുക്കിയിരുത്ത സ്ഥലമുണ്ട്.
വേണേ മേളി നിർത്താം, മേളി തോണ്ട് അവിടെ നിർത്താം, അവിടെ സ്ഥലമുണ്ട്.
ആ വളരെ അങ്ങനെ.
കിട്ടില്ല ക്ലൈമറ്റ് ആണ്.
ഗൈസ്, ഭയങ്കര കോടയാണ്.
ഭയങ്കര
തരുമ
നിന്നു. നമുക്ക് തിരിച്ചു വരുമ്പോ അവിടെ നിർത്താം. അപ്പോഴേ അപ്പം മഞ്ഞ് മൂടിയ റോഡ്.
തിരിച്ചു വരുമ്പോ കൈ വെളിയിലോട്ട് ഇട്ട് നൈസായിട്ട് വണ്ടി.
അവിടെ തലയിടാനൊന്നുമില്ലടി, തുണിയൊന്നുമില്ലടി.
കുഴപ്പമില്ലടാ, അല്ലെ പനി വന്നാ മരുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ, മതി.
ക്ഷീണിച്ച് കഴിയുമ്പോ.
അവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. തരുമ.
ചേച്ചി നല്ലൊരു അടി കൊള്ളാ ഇല്ല.
ഗൈസ്, നമ്മൾ പൊന്മുടിയുടെ ടോപ്പിൽ എത്തിക്കഴിഞ്ഞു.
നമ്മള് കൊയ്യും വയലെല്ലാം ഞങ്ങളെവിടെ നിൽക്കുന്നത്?
നല്ല തിരക്കുണ്ടല്ലേ?
ജയിൽപ്പുള്ളികളെ പിടിച്ചോണ്ട്.
അയ്യോ, പൊന്മുടി വന്നതിന്റെ സന്തോഷം കണ്ടോ കൊച്ചിന്റെ.
ഞങ്ങളങ്ങനെ പൊന്മുടി എത്തി. ഇവിടെ ഭയങ്കര മഞ്ഞ, അടിപൊളി ക്ലൈമറ്റാ. താരു, അയ്യോ താരുവിന്റെ കണ്ണാടി ഉണ്ടോ? താരുമോളെ കണ്ണാടി ഉണ്ടോ?
നമ്മൾ സ്റ്റൈലായിരിക്കണം.
പാശങ്കാരിയാവ്. ഹായ്
യോയോ വേണിതാലും.
ഹായ്. നല്ല ക്ലൈമറ്റാണ്.
ടാറ്റാ ടാറ്റാ.
വ്ലോഗർ രശ്മി എന്ന് പറ.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഒന്നും കഴിക്കാനില്ല വന്ന്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഇവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ നോക്കിട്ടെ.
സമയം എന്തുവാടാ?
ഇവിടെ ഫുഡ് കഴിക്കാൻ വന്ന് കപ്പയും ചമ്മന്തിയും പഴംപൊരിയും കാപ്പിയും ഓർഡർ ചെയ്തു.
എടാ മുളക് മതി മേടിച്ചോണ്ടോടാ.
നല്ല മഞ്ഞത്ത് ചൂട് കപ്പയും മുളക് ചമ്മന്തിയും, നമ്മളിവിടെ ചൂട് കാപ്പിയും, അങ്ങനെ താരുമുളക് പഴംപൊരിയൊക്കെ കഴിക്കുന്നു.
കൊള്ളാം.
നല്ല ക്ലൈമറ്റ് ഇവിടെ, മഞ്ഞൊക്കെ കണ്ടില്ലേ? നല്ല സൂപ്പർ പഴംപൊരിയാ.
നമ്മളൊക്കെ ഇടുമ്പോഴേ കല്ല് അതിന്റെ മുളക് മതി.
തറ കിടക്കുന്നുള്ള കല്ലും മണ്ണെല്ലാം പറക്കിക്കൊണ്ടാ കൈസുകൾ വരുന്നത്. ഓട് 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 ഓട്, വീണ് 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 വീണ പല്ല് പോവും. മൂക്ക് മൂക്ക് വീഴും, മുന്നോട്ട് വീണ മൂക്കും പല്ലെല്ലാം പോവും.
ഓടുന്നു.
എന്തൊരു ഓട്ടം. ഹായ് പറ, തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ താരു? ഹായ് പറഞ്ഞേ.
വന്നപ്പോ ഇച്ചിരി വൈബുണ്ടായിരുന്നു. അന്നേരം അവിടെ പോകാനുള്ളവർ അവിടെ പോകാനും പറ്റില്ല.
നമ്മളിതുകൊണ്ട് അവിടെ കയറാൻ പോവാണ് ടോപ്പില്. തിന്നിട്ട് നടക്കാൻ വയ്യ ഒന്നിനും. നമ്മുടെ പുറകെ നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ ഏറ്റവും ടോപ്പിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. താഴെ നിന്ന് നല്ല മഞ്ഞ് വരുന്നുണ്ട്. കുറേ പേര് നടന്നു വരുന്നുണ്ട്. ഞാനും താരു അക്ക ഫോട്ടോഗ്രാഫർ. നല്ല തിരക്കുണ്ടെന്ന്, ശനിയാഴ്ച വേണ്ടെന്ന്. ഒരുത്തിക്ക് ഇവിടെ വയ്യ കേറാൻ. ആണ്ടേ ഇവളുടെ വീരവാദം ഇതൊന്നുമല്ല.
അണക്കുന്ന നോക്ക്.
ആണ്ടേ പട്ടി അണയ്ക്കുന്ന പോലെ അണയ്ക്കുന്നേ. വയ്യാണ്ട് അവിടുന്ന് ഇവിടെ വരെ കയറിയതേ ഉള്ളൂ. അയ്യോ മേലനങ്ങിട്ടില്ല. ഞങ്ങൾ നടന്നു മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അവിടെ പോവാ.
രാവിലെ കളിക്കാനൊക്കെ പോകുന്നില്ലേ?
രശ്മിക്കാണ്ട് അവിടെ നടക്കാൻ പോലും വയ്യ. റൊമാൻസ് ഇട്ട് നടക്കുന്നുണ്ടോ? അല്ലാതെ കയറാൻ വയ്യായിട്ടല്ല,
തരാം.
ആർക്കും വയ്യ കയറാൻ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പട്ടി അണയ്ക്കുന്ന പോലെ അണയ്ക്കുന്നുണ്ട്.
വ്യൂ കണ്ടോ ഗൈസ്? കിട്ടില്ല വ്യൂ. കുറച്ചുകൂടെ കയറണം, അവിടെ വരെ ചെല്ലണം. കണ്ടോ, അവരവിടെ ഇരിക്കുന്നേ ഉള്ളു. കോട ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കണ്ടോ. നല്ല ക്ലൈമറ്റാ.
ഉൾപ്പെടുത്തണോ?
പിന്നെ
അവിടെ വേണേ പോയി നിൽക്കായിരുന്നു. അണ്ണാ അവിടെ അവിടെ എന്തുവാ, അവിടെ എന്തുവാ ഗൈസ്? കോട ഇറങ്ങുന്നുണ്ടോ? ഓ സീൻ കിട്ടില്ല കാണാൻ. ആ കോട പോകുന്നുണ്ടോ? താഴെ ഒന്നും കാണുന്ന പോലും ഇല്ല, ഫുള്ള് താഴെ കൊണ്ട് ഇവിടെ ഇറങ്ങി നിന്ന് എന്തൊക്കെയാ കാണിക്കുന്നുണ്ട്. അവിടെ രണ്ടുപേരിരുന്ന് കഥ പറയുന്നുണ്ടോ, ചിന്നുവും രശ്മി. ഇനിയിപ്പോൾ അടുത്ത് നിൽക്കുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റത്തില്ല. മേളിലെത്താറായി. കോട കൊണ്ട് മേളിലൊന്നും കാണുന്ന പോലുമില്ല ഇപ്പം. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇപ്പം ഈ വെക്കേഷൻ ടൈമിൽ അതും നല്ല അടിപൊളി ക്ലൈമറ്റിൽ വന്ന് കണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലമാണ്. കോട ഉണ്ടോ? ഫൈനലി തളർന്നു നിന്നവരൊക്കെ കയറി വരുന്നു. ആണ്ടെ
നിങ്ങളോട് എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. നോക്കുന്നുണ്ടോ?
കോട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് നമ്മൾ വന്നപ്പം വലിയ കോടയൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ കിടിലം വൈബാ.
ദാ വരുന്നുണ്ടാ?
അവൻ പറഞ്ഞു പറഞ്ഞത്.
ആ എന്ത് രസമാ നോക്കിയേ. ഇതോടി മലയ്ക്ക് പോന്നോ?
ഫോട്ടോ ഒന്നും എടുക്കണ്ടേ?
അതങ്ങ് കഴിക്കടി വേണേ, തണുപ്പ് പോയില്ലേ?
എന്തിനാ? ഓ
ചെവി അടഞ്ഞിട്ടില്ല.
എടാ അടി, ആ ക്ലാസ് അത് വെച്ച ഫോട്ടോ
ഓ സീൻ ഫോട്ടോ എടുത്ത്.
ആ എന്റെ ഫോണിലുണ്ട്. എന്റെ അണ്ണ എന്റെ ഫോൺ
ഇവളുടെ കോസ്റ്റ്യൂംസ് ഉണ്ട്. ഇവള് മലയ്ക്ക് പോവാണ് ഗൈസ്.
അവളുടെ ഹെൽമെറ്റ് വെക്ക്.
ഓ
ഫോട്ടോ എടുത്തോടി. ഇത് നോക്ക്.
ആ അടുത്തേ ഫോട്ടോ എടുത്തേ.
നോക്കട എല്ലാരും.
തോടെ
ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിറങ്ങുവാണ്. തിരിച്ചിറങ്ങി സമയമായി, 6 മണി വരെ ഉള്ളൂ ഇവിടെ. ഇപ്പം തന്നെ 6 മണിയായി. അപ്പം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഹംഗറി എടുത്താൽ എന്താ ചെയ്യും?
അവരവിടെ നിന്ന് ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോവാം. ഫുഡ് കഴിക്കണം, വീട്ടിൽ പോകണം. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല, ജസ്റ്റ് ഒരു കപ്പ മാത്രമല്ലേ കഴിച്ചുള്ളൂ. അരുമോള് തൂറി പാമ്പേഴ്സ് ഊരി കളഞ്ഞിട്ട് നിക്കറ് ഊരിക്കൊണ്ട് വന്നു.
അയ്യോ, ഒന്നും അറിഞ്ഞില്ല.
വാ വാ, എവിടെ ടൂർ വല്ലതും പോകുന്നുണ്ടോ നീ? ബാ ബാന്ന് വിളിക്കുന്നു.
ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ആ ചേച്ചിയെ ഞാൻ കാണിച്ചോണ്ടിരിക്കാം.
അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങി വന്നു.
വീഡിയോ എടുത്തോടി, വീഡിയോ എടുക്ക.
എന്തുകൊണ്ടാ കരുണാനിധി ഇറങ്ങി വരുന്നു.
എന്ത് മൂഡ്? റൊമാൻസ് മൂഡ്.
ആ അയ്യേ,
സോറി, സ്ഥലമില്ല.
സോറി, അവർ ബിസിയാണ്, നമുക്ക് പോവാം ഗൈസ്.
ഇവിടെ ഫോട്ടോഷൂട്ട് കിടക്കുവാണ്. അപ്പൊ ഞങ്ങള് ഇവിടെ ഇനി ഇപ്പം ഒന്നും കാണുന്നില്ല. താഴെ നോക്കി കണ്ടോ, ഒന്നും കാണുന്നില്ല, ഫുള്ള് കോട.
ഗൈസ്, നമ്മൾ പൊന്മുടിയിലാണ്.
ഞങ്ങൾ മലയ്ക്ക് പോവാണ് ഗായ്സ്.
താരുമായ കണ്ടോ?
കുഴി വീണിപ്പോ ചത്ത്.
കാല് വേദനിക്കത്തില്ലയോന്നാ.
അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങിയിരിക്കുവാണ്.
കാല്
ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് താഴെ, ഇവിടുന്ന് താഴെ ഇറങ്ങണം, ഫുഡ് കഴിക്കണം. ഭയങ്കര വിശപ്പ്.
എന്നാ നീ ഒന്ന് പിടിച്ച്.
താര് മലയ്ക്ക് പോവാ. സ്വാമി സ്വാമി, ഇന്ന് നിന്റെ മൂക്കും പല്ലും എല്ലാം പോവും ഇങ്ങനെ പോയാ. അങ്ങനെ പൊന്മുടിയിൽ നിന്ന് ഇറങ്ങി ഇവള് പെടുത്ത്.
എന്നാടാ മുനീറേ?
എന്നിട്ട് പാമ്പേഴ്സ് മാറി ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല ക്ലൈമറ്റ്, കിഡിലം ക്ലൈമറ്റ്. കാണിച്ചു തരാം. കാണാണ്ടോ ക്ലൈമറ്റ് കണ്ടോ?
ആ സാധനം എന്തിടി?
കിഡിലം ക്ലൈമറ്റ്,
ആ പാവ എന്തിടി?
കിഡിലം ക്ലൈമറ്റ് ആണ്, അടിപൊളി. ഈ ഒരു സമയത്ത് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വരാൻ പറ്റിയ ഒരു ക്ലൈമറ്റ് ആണ്, കിഡിലം ക്ലൈമറ്റ്. ഞങ്ങളിപ്പോ അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് പോലും കാണുന്നില്ല. ഞങ്ങൾ ഇറങ്ങി വരുന്ന വഴിക്ക് ഓരോ ബ്രെഡ് ഓംലേറ്റ് കഴിച്ചിട്ട് പോകാൻ വേണ്ടി നിർത്തിയത് കണ്ടോ. മാങ്ങ ഇന്നേ ഉള്ളു. ഹായ് പറ. പച്ചമാങ്ങ ഇന്നോ. ബ്രെഡ് ഓംലേറ്റ് കഴിക്കാൻ വേണ്ടി നിർത്തി, ഓർഡർ കൊടുത്തു.
ഒരു കോഫി, ഒരു കോഫിയും ബാക്കി ബ്രെഡും.
ആതാ ആ
കോഫി
ലെമൺ ടീ ഉണ്ടോ ചേച്ചി?
ആ
യുദ്ധം ഉണ്ടാക്കുവാ. എന്തുവാ?
എന്തൊക്കെയോ വേണമെന്ന് പറയുന്ന അച്ചാറോ
ചാമ്പയ്ക്ക വേണോ?
ചായ ചായ
ചാമ്പക്കയോ? ചാമ്പക്കാന്നാ വേണ്ടേ? വെള്ളം വെള്ളം വെള്ളം.
ഞാൻ തരാം. എടി ആടി, ആ വണ്ടി പറഞ്ഞ ഡോർ.
ബ്രെഡ് ഓംലേറ്റ് കഴിക്കുവാണ്.
ഇയാള് വേണോ വേണ്ട എന്ന് പറഞ്ഞാടേ സത്യം പറഞ്ഞ. ഗൈസ് 10 മണിയായി.
മന്തി വേണ്ടെന്ന് പറഞ്ഞ എന്റെ കുഞ്ഞിന് മന്തി വേണ്ടേ?
ഞങ്ങള് കൊട്ടാരക്കരയായി. നമ്മള് ബേക്കറബിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. മസാല ഷവായിയും മധുത്തൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. താര് തൊണ്ട് ഒരു ഉറക്കം കഴിഞ്ഞ് എണ്ണിച്ചിരിക്കുന്നുണ്ടോ?
ഉറക്കം തീറ്റി അത് മാറണം.
താണ്ടെ മൂശാട്ട പിടിച്ചിരിക്കുക കൊച്ച്. താരു മൂശാട്ട താരു. നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത് ഗൈസ്. മധുത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത മസാല ഷവായി വരണം.
എരിയാന്നോടി റൈസിന്?
ആരു താണ്ടേ
എനിക്ക് വേണ്ട, ജിമ്മ് കൊടു.
അവിടെ വരെ എത്തില്ല.
അത് തരാൻ പറയാം. താരുമോൾ വേണ്ട മധുഹൂത്ത് റൈസ് കഴിക്കുവാണ്.
ഇവളിതൊക്കെ തിന്നോ കുക്കുംബർ?
വേണ്ടേ വേണ്ട, തുപ്പി തുപ്പി
എവിടെ തുപ്പി?
ഇല്ല.
കൊടു കൊടു.
സൂപ്പർ ചോറാ, സൂപ്പർ ചോറ്.
പിന്നെ തൈര് തൈര് ഉമ്മുമ്മയൊക്കെ ഉണ്ട്.
എനിക്കിതാ, ഞാൻ തിന്നട്ടെ തരു, ഞാൻ തിന്നട്ടെ.
ആ വാരി അങ്ങ് തിന്നോളാൻ.
എനിക്കതൊരു വിഷയമല്ല.
തിന്നു തിന്നു, നീ കോടാ അങ്ങോട്ട്, അവള് തിന്നോളൂ.
നീ എങ്ങനെ തിന്നടി? അങ്ങോട്ടാ.
മസാല ഷവായി വന്നിട്ടുണ്ട്. കുബൂസ് മസാലയും ചെയ്തു. കൊള്ളാം, അടിപൊളി ടേസ്റ്റ്. അപ്പം ഞങ്ങൾ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പം ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.